പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറിയൊക്കെ ആയിട്ട് വരുന്ന മാഷ് അത് നമ്മുടെ വേദ ഇങ്ങനെ വാങ്ങാനായിട്ട് കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമലാമ്മയൊക്കെ നല്ല സെറ്റ് സാരിയൊക്കെ കൊടുത്തിരിക്കുകയായിരിക്കുള്ളൂ. എന്തായാലും വേദന കൈ കൊടുക്കാണ്ട് പച്ചക്കറി അവിടെ താഴ്ത്ത് വയ്ക്കും. എന്നിട്ട് അപ്പോൾ ശ്രീജ പറയും, ഇന്ന് അച്ഛന്റെ പിറന്നാളാണെന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ വേദ പറയും, പിറന്നാൾ ചിലവ് ഞാൻ വഹിക്കാമെന്ന് പറയും. അപ്പോൾ തന്നെ പെട്ടെന്ന് മാഷിന് ദേഷ്യം വരും. മാഷ് പറയുന്നുണ്ട്, പണക്കാരി ആണെന്നറിയാം, പക്ഷേ അതിന്റെ ഹുങ്ക് എന്റെ കുടുംബത്ത് കാണിക്കരുത് എന്ന് പറയും. പിന്നെ വേദമൊന്നും മിണ്ടില്ല. ബാക്കി എല്ലാവരും ഇങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ടാവും. പിന്നീട് വിക്രം കിടന്നുറങ്ങുന്നതിന്റെ വിക്രത്തിന്റെ മുഖത്തേക്ക് ഒരു ജഗ്ഗ് വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ ഒത്തിരി അഭിഷേകമായിട്ട് വേദന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വേദന ഇങ്ങനെ സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആദ്യം ചെവി ഇങ്ങനെ പൊത്തി നിൽക്കുന്നുണ്ട്. അത്രയ്ക്ക് മോശപ്പെട്ട രീതിയിലുള്ള സംസാരമായിരുന്നു. പിന്നീട് വേദ തിരിച്ചും കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് വിക്രം പേടിക്കുന്നുണ്ട്. കാരണം ഈ ഇൻസൾട്ട്, അതുപോലെ ഇൻസൾട്ട് ചെയ്യണതും പെണ്ണുങ്ങളെ മേത്തേക്ക് ചാടി കയറുന്നതും തെറി പറയണതൊക്കെ കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ജാമ്യത്തിലിറക്കാൻ പോലും ആരും ഉണ്ടാവില്ല, മനസ്സിലായോ എന്ന് ചോദിക്കും. 3-4 വർഷം അകത്ത് കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ വിക്രം ആകെ ഞെട്ടുന്നുണ്ട്. നീ എന്തിട്ട് എന്നെ പറയുന്ന, എന്നെ പേടിപ്പിക്കാൻ നോക്കണമെന്നൊക്കെ ചോദിക്കും. ആ അതെ എന്ന് പറയും. എന്തായാലും വിക്രം അതോടുകൂടി ഒന്ന് അടങ്ങുന്നുണ്ട്.